Hi all, ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ ഡച്ച് റോസാണ്. നിറയെ പൂക്കുന്നൊരു വെറൈറ്റി റോസാണ് കേട്ടത്. മഴ ആയതുകൊണ്ട് തന്നെ ഇലകളെല്ലാം കൊഴിഞ്ഞ് തണ്ട് മാത്രമായി നിന്നിരുന്നാളാ. മഴക്കാലത്ത് ഞാൻ അധികം വളങ്ങളൊന്നും കൊടുക്കാറില്ല. നിങ്ങളെങ്ങനെയാണ്? നിങ്ങൾ വളങ്ങളൊക്കെ കൊടുക്കാറുണ്ടോ? അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ പൂക്കളായിട്ട് ഇങ്ങനെ നിന്നിരുന്ന മഴ കുറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു ടിപ്പ് ചെയ്തു. വെയിലുള്ള സമയങ്ങളിലൊക്കെ ഞാൻ മുട്ടത്തോടും പഴത്തിൻ്റെ തൊലിയും പിന്നെ സബോളയുടെ തൊലിയും ചായപ്പൊടിയും എല്ലാം ഉണക്കി പൊടിച്ച് ഒരു കുപ്പിയിലാക്കി വെക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ മഴയൊക്കെ നിന്നപ്പോൾ ഞാൻ അതിൽ നിന്നൊരു സ്പൂണെടുത്ത് ചെടിയുടെ അരികെല്ലാം ഇളക്കി സൈഡിലൂടെ അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ നല്ലപോലെ അതോടുകൂടി അവൾ നല്ലപോലെ പൂത്തു തുടങ്ങി. പൂക്കളെല്ലാം കുറേ ദിവസം ഇങ്ങനെ തന്നെ വാടാതെ നിൽക്കും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ പൂവിൻ്റെ ഇതളുകളൊന്നും കൊഴിഞ്ഞു പോവാറില്ല. ചെടിയിൽ നിന്ന് തന്നെ അത് ഇങ്ങനെ കരിഞ്ഞ് അങ്ങനെ പോവും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഡച്ച് സുന്ദരീനെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you, bye.